അംഗനവാടി സ്റ്റാഫ് അസോസിയേഷൻ ലാലം പ്രോജക്ട് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാല ഹെഡ് പോസ്റ്റ് ഓഫീസ് പഠിക്കൽ സായാഹ്നധർണ്ണ നടത്തി കേന്ദ്ര ബജറ്റിൽ അംഗനവാടി ജീവനക്കാരെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചും കേന്ദ്ര സർക്കാർ അംഗൻവാടി വർക്കർക്കും ഹെൽപ്പർമാർക്കും യഥാക്രമം നൽകുന്ന നാലായിരത്തി അഞ്ഞൂറ് രൂപയും രണ്ടായിരത്തിഅണ്ണൂറ്റമ്പത് രൂപയും പതിനായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ധർണ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റും കേരള ഖാദി ബോർഡ് അംഗവുമായ കെ എസ് രമേഷ് ബാബു സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു കടന്നു വരാനുള്ള സാഹചര്യം കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ഏഴ് വർഷത്തോളമായി അങ്കണവാടി ജീവനക്കാരോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് കാരണം അങ്കണവാടി ജീവനക്കാർ വളരെയധികം പ്രതീക്ഷ കഴിഞ്ഞ കേന്ദ്ര കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ കേന്ദ്ര ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മലാ രാ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്നു പക്ഷേ അങ്കണവാടി ജീവനക്കാർക്കെന്നല്ല കേരളത്തിൽ ഒരു മേഖലയിലും ഒരു ആനുകൂല്യവും കൊടുക്കാത്ത ഒരു വട്ടപൂജ്യം കേരളത്തെ സംബന്ധിച്ച് ബീക്ക് സീറോ ആയിട്ടുള്ള ബഡ്ജറ്റാണ് കേന്ദ്രമന്ത്രി അവതരിപ്പിച്ചത് അതിലങ്ങേയറ്റം പ്രതിഷേധം എല്ലാ വിഭാഗത്തിലുമുള്ള ആൾക്കാർ വിവിധ തൊഴിൽ മേഖലകളിലുള്ളവര് പൊതുജനങ്ങൾ എല്ലാം നാടാകെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇതുപോലെയുള്ള പ്രതിഷേധങ്ങൾ നടത്തി വരികയാണ് ഭാരവാഹികളായ ഷാലി തോമസ് ബി രേണുക ആലി അഗസ്റ്റിൻ ആൻസി ജോസഫ് അഞ്ജു കൃഷ്ണ വി ആർ സരസമ്മ പി വി ജാൻസി പി പി മേരി എന്നിവർ പ്രസംഗിച്ചു അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് സായണധ ധർണ്ണ നടത്തിയത്